നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്ന് Brazil ഉം Argentina യും അടക്കം എല്ലാ ടീമുകളും കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഈ വർഷത്തെ അവസാനത്തെ മത്സരങ്ങളാണ് അവർക്ക് കളിക്കാനുള്ളത്. പന്ത്രണ്ടാം റൗണ്ട് മത്സരമാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ പന്ത്രണ്ടാം റൗണ്ട് മത്സരമാണ് ഇന്നാണ് കളി. ലാറ്റിൻ അമേരിക്കയിൽ ഇന്നാണ് കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെയും രാവിലെയും ഒക്കെ ആയിട്ടാണ് മത്സരങ്ങളുടെ സമയക്രമമുള്ളത്. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് ബൊളീവിയ വേഴ്സസ് പരാഗ്വായ് മത്സരം നടക്കുന്നതോടുകൂടി വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ പന്ത്രണ്ടാം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുകയായി. പിന്നെ ഇന്ത്യൻ സമയം നാല് മുപ്പതിന് കൊളംബിയ വേഴ്സസ് ഇക്വഡോർ പോരാട്ടം. അതിനുശേഷം അഞ്ച് മുപ്പതിനാണ് Argentina vs Peru പോരാട്ടം ലാ ബൊമ്പനേറയിൽ അരങ്ങേറുന്നത്. അതേസമയത്ത് തന്നെയാണ് ചിലി വേഴ്സസ് വെനിസ്വല പോരാട്ടവും ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ Brazil vs Uruguay പോരാട്ടം ഒരുപക്ഷെ ഈ ഒരു മാച്ച് ഡേയിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോരാട്ടം അതാണ്. രണ്ട് വമ്പന്മാർ നേർക്ക് നേർ ഏറ്റുമുട്ടുന്നു. Brazil vs Uruguay സമയം നാളെ രാവിലെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിനാണ്. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ രണ്ടാം സ്ഥാനത്തേക്ക് വരെ എത്താനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. Argentina യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് കളികളിൽ നിന്ന് ഒറ്റ വിജയമേ ഉള്ളൂ. അവർക്ക് വിജയക്കുതിപ്പ് തുടരേണ്ടതുണ്ട്. അതിന് ഈ ഒരു മത്സരം വിജയിക്കുക എന്നുള്ളത് അവർക്കും പ്രധാനമാണ്. നിലവിൽ കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന Argentina തന്നെയാണ്. പതിനൊന്ന് കളികളിൽ നിന്ന് ഏഴ് വിജയവും ഒരു സമനിലയും മൂന്ന് തോൽവികളുമായിട്ട് ഇരുപത്തിരണ്ട് പോയിന്റോടെ Lionel Scaloni യുടെ Argentina ഒന്നാം സ്ഥാനത്തും അത്രയും കളികളിൽ നിന്ന് പത്തൊമ്പത് പോയിന്റാണ് ഉറുഗ്വായ്ക്കും കൊളംബിയയ്ക്കും ഉള്ളതെങ്കിലും ഗോൾ ഡിഫറൻസിൻ്റെ നേരിയ ആനുകൂല്യത്തിൽ ഉറുഗ്വായ് രണ്ടാമതും കൊളംബിയ മൂന്നാമതുമാണ്. Brazil പതിനൊന്ന് കളികളിൽ നിന്ന് പതിനേഴ് പോയിന്റുമായി നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അത്രയും കളികളിൽ നിന്ന് പതിനാറ് പോയിന്റ് ഇക്വഡോറിനും പരാഗ്വേക്കുമുണ്ട്. ഇക്വഡോർ അഞ്ചും പരാഗ്വേ ആറുമാണ് ഗോൾ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ. ആദ്യ ആറ് സ്ഥാനക്കാരാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടുക എന്നുള്ളത് അറിയാമല്ലോ. ഏഴാം സ്ഥാനത്തുള്ള ടീമിന് ഇന്റർ കോണ്ടിനെൻ്റൽ പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. ഏഴാമതുള്ള വെനിസ്വലയും എട്ടാമതുള്ള ബൊളീവിയയും പന്ത്രണ്ട് പോയിന്റുമായിട്ട് നിൽക്കുമ്പോൾ പെറു ഏഴ് പോയിന്റുമായി ഒമ്പതാം സ്ഥാനത്ത്, വെറും ആറ് പോയിന്റുള്ള ചിലി പത്താം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ഏതായാലും Brazil ഉം Argentina യും ഇക്വഡോറും അതുപോലെ ഉറുഗ്വായും കൊളംബിയയും ഒക്കെ പോരാട്ടവുമായിട്ട് രംഗത്തുണ്ട്. ആരൊക്കെ ആരൊക്കെ ക്വാളിഫൈ ചെയ്യും എന്നുള്ളതിൽ ആരാധകർക്ക് അത്ര വലിയ ആശങ്കയൊന്നും ഉണ്ടാവില്ല. കാരണം ആറ് ടീമുകൾക്ക് പത്ത് ടീമുകളിൽ ആറ് ടീമുകൾക്കും യോഗ്യത ലഭിക്കുമെങ്കിലും ഒന്നാം സ്ഥാനം ആര് പിടിക്കും, ആദ്യ ടോപ്പ് ത്രീയിൽ ആര് വരും എന്നുള്ളതൊക്കെ അറിയേണ്ടതാണ്. കാത്തിരിക്കാം മത്സരങ്ങൾക്കായിട്ട്. ഇന്ന് തീ പറക്കുന്ന പോരാട്ടം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.